ചപ്പാത്തി കമ്പനിക്ക് ലൈസൻസ് അനുവദിക്കുന്നതിന് കൈക്കൂലി വാങ്ങിയ സംഭവത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഏഴ് വർഷം കഠിന തടവ്. കോഴിക്കോട് പേരാമ്പ്ര പഞ്ചായത്ത് മുൻ സെക്രട്ടറി പത്മരാജനെയാണ് കോഴിക്കോട് വിജിലൻസ് കോടതി ശിക്ഷിച്ചത്. ചപ്പാത്തി കമ്പനിക്ക് ലൈസൻസ് അനുവദിക്കുന്നതിന് അയ്യായിരം രൂപയാണ് കൈക്കൂലിയായി ഇയാൾ വാങ്ങിയത്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, ഒരു ചപ്പാത്തി കമ്പനി തുടങ്ങുന്നതിന് അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങിയ സംഭവത്തിലാണല്ലോ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇപ്പോൾ ഏഴ് വർഷം കഠിന തഴ തടവ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, പേരാമ്പ്ര പഞ്ചായത്ത് മുൻ സെക്രട്ടറി പത്മരാജനെയാണ് കോഴിക്കോട് വിജിലൻസ് കോടതി ശിക്ഷിച്ചിട്ടുള്ളത്. ചപ്പാത്തി കമ്പനിക്ക് ലൈസൻസ് അനുവദിക്കുന്നതിനാണ് കൈക്കൂലി വാങ്ങിയത് വാങ്ങിയ സംഭവത്തിലാണ് ഇപ്പോൾ ഏഴു വർഷം കഠിന തടവും അയ്യായിരം രൂപയാണ് അയ്യായിരം രൂപയാണ് ഇയാൾ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. ഇതിന് ഏഴു വർഷം കഠിന തടവാണ് പേരാമ്പ്ര പഞ്ചായത്ത് മുൻ സെക്രട്ടറി പത്മരാജനെ കോഴിക്കോട് വിജിലൻസ് കോടതി ശിക്ഷിച്ചിട്ടുള്ളത്. കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് കഴിഞ്ഞ മാസമാണ് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇത് സംബന്ധിച്ച വിവരം അനുസരിച്ച് വിജിലൻസ് അവിടെ എത്തുകയും ഇയാളെ കൈയോടെ പിടികൂടുകയുമായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ സംഭവത്തിലാണ് ഇപ്പോൾ സെക്രട്ടറിക്ക് ഏഴ് വർഷം കഠിന തടവ് വിധിച്ചിട്ടുള്ളത്. വിനോദ്.